അടിപൊളി chicken mappas റെഡി ആയിട്ടുണ്ട്. നമുക്ക് സൂപ്പർ അപ്പവും ഉണ്ട്. അപ്പം രണ്ടും കൂടെ കൂട്ടി നമുക്ക് കഴിക്കാം. ഇപ്പോൾ ഈസ്റ്റർ സ്പെഷ്യൽ അപ്പവും chicken മപ്പാസുമാണ്. അപ്പത്തിന് മാവ് അരച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. അതൊന്ന് കലക്കി എടുക്കണം. നല്ല വെള്ളയപ്പം ഉണ്ടാക്കാൻ ഉള്ള പരുവം. ചെറിയതായിട്ട് ചുട്ടെടുക്കണം ഇനി. ഉണ്ട്, അപ്പം നല്ല പാകമായിട്ടുണ്ട്. ഉണ്ട്. അപ്പം നമുക്കിനി മപ്പാസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒരു 2 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സ്പൈസസ് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചോപ്പ് ചെയ്തതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇത് വഴറ്റണം. ഒരു 3 സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാനൊരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് സവാളയൊക്കെ വെന്തിട്ടുണ്ട്. ഞാനപ്പോൾ ഒരു കടായി വെച്ച് 1 സ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ വഴറ്റിയതിട്ട് കൊടുക്കുകയാണ്. നമ്മൾ വേവിച്ച് വെച്ച സവാളയെല്ലാം കൂടെ ചേർത്ത് കൊടുത്തു. ഇതിലേക്കൊരു 4 പച്ചമുളക് കീറിയതുകൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനകത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പെരുംജീരകവും കുരുമുളകും പിന്നെ അല്പം ഗരം മസാലയും പൊടിച്ചത്, ഇതൊരു 2.5 സ്പൂണുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഞാനൊരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നു. നമ്മൾ സവാള വഴറ്റിയപ്പോഴേ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്.
കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് chicken ചേർത്ത് കൊടുക്കണം. 3/4 കിലോ chicken എടുത്തിട്ടുണ്ട്. ഈ ചിക്കനിൽ നമ്മൾ വെള്ളം പിഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. വഴറ്റി വെച്ചിരിക്കുന്നതിലേക്ക് നമ്മൾ chicken ഇട്ട് കൊടുക്കണം. അത് വെള്ളമെല്ലാം പിഴിഞ്ഞ് നമുക്കിട്ട് കൊടുക്കാം. chicken ഈ മസാല കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. ഞാനിതിലേക്കൊരു അരമുറി ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വേണ്ടവർക്ക് ചേർത്താൽ മതി. ഞാനിത് ചേർത്താണ് ഉണ്ടാക്കുന്നത്. എനിക്കത് ചേർത്താലേ രുചികരമായിട്ട് തോന്നത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത് നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കണം. വെള്ളം ഒട്ടും ഞാൻ ചേർത്തിട്ടില്ല. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് വെള്ളം ഒട്ടും നമുക്ക് ചേർക്കണ്ട. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇറച്ചി മുക്കാലും വേവായി. നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തത്. അത് മുഴുവൻ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തു. ഒന്നാം പാല് രണ്ടാം പാലുമായിട്ട് എടുത്തിട്ടില്ല. നല്ലോണം അങ്ങ് കോൺസെൻട്രേറ്റഡ് ആയിട്ട് തന്നെ എടുത്തേക്കുന്നത്. അപ്പം ഇതൊന്ന് അടച്ച് വേവിക്കട്ടെ. ഇത് തേങ്ങാപ്പാലിൽ ഒരുപാട് നേരം കിടക്കരുത്, അങ്ങ് പിരിഞ്ഞ് പോവും. അതുകൊണ്ട് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് കടുവറക്കാം. അപ്പം ഇനി കടുവറക്കാം. പാത്രം വെച്ചിട്ടുണ്ട്. കടുക് ചേർത്ത് കൊടുക്കുകയാണ്. എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പഴം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
നമ്മുടെ chicken mappas റെഡി ആയിട്ടുണ്ട്. ഞാനിനി ഇത് പാത്രത്തിലേക്ക് മാറ്റണം. ഞാൻ mappas പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് കടുവറുത്തത് ചേർത്ത് കൊടുക്കുക. അടിപൊളി chicken mappas റെഡി ആയിട്ടുണ്ട്. നമുക്ക് സൂപ്പർ അപ്പമുണ്ട്. അപ്പം രണ്ടും കൂടെ കൂട്ടി നമുക്ക് കഴിക്കാം. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കയറി ഒന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ട നല്ല സോഫ്റ്റാണിത്. അപ്പം കണ്ടിട്ട് മാത്രം പോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈസ്റ്റർ ദിന ആശംസകൾ.